ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമസ്കാരം. ഞാൻ Arun. രണ്ടാമതൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചതൊന്നുമല്ല. പിന്നെ ആദ്യത്തെ വീഡിയോ ഞാൻ അത്ര പ്രിപ്പയർഡ് ഒന്നും ആയിരുന്നില്ല. പിന്നെ കുറേ നല്ല കമൻസ് വന്നു, കുറേ പേര് പറഞ്ഞു. പിന്നെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ വിട്ടുപോയായിരുന്നു. പിന്നെ അതിന് ശേഷം ഈ കമൻസിൽ തന്നെ കുറേ നെഗറ്റീവ്സൊക്കെ വന്നായിരുന്നു. പിന്നെ ഇപ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ മാറിയല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് ഷെയർ ചെയ്യാമെന്ന് ഓർത്തു. അപ്പം നമ്മളിപ്പം ഇന്ന് ഇപ്പോൾ ലേറ്റസ്റ്റ് വന്ന ന്യൂസ് പ്രകാരം കേട്ടിരിക്കുന്നത് രണ്ട് ടീച്ചർമാരെ കൂടെ ഡിസ്മിസ് ചെയ്തു. ആ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ രാഷ്ട്രീയക്കാർ, മീൻസ് സ്റ്റുഡൻറ്റ് ഫെഡറേഷൻസും പാർട്ടീസൊക്കെ വന്ന് ടീച്ചർമാരെ ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യുന്നു സ്കൂൾ മാനേജ്മെൻറ്റിനെ, ഇവരെ ഡിസ്മിസ് തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യം ഒരു സസ്പെൻഷൻ കൊടുക്കാനായിരുന്നത്. പിന്നെ ഇവരുടെ ഒരു ഈ ഉന്തും തള്ളും ബലപ്രയോഗം കണ്ടപ്പോൾ പേടിച്ചിട്ടായിരിക്കാം, കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ. കാരണം അവർ സ്ത്രീകളാണ്, അബലകളാണ്, അവരുടെ അത് മുതലെടുത്തിട്ടായിരിക്കാം. അത് എന്തായാലും രണ്ടുപേരും കൂടെ ഡിസ്മിസ് ചെയ്തു. നമുക്ക് ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. കാരണം എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സൊക്കെ തല താഴ്ത്തി നിൽക്കുകയാണ്. ലൈക്ക് അവർക്കൊന്നും റിയാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. എന്താ റിയാക്ട് ചെയ്യുക ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ സപ്പോർട്ട് ചെയ്യാനോ അവരൊന്നും ഒരു പ്രൊട്ടക്റ്റ് ചെയ്യാനോ ആരും ഇല്ലാത്തൊരു അവസ്ഥയിൽ അവർ നിൽക്കുന്ന പോലെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. നമുക്കിപ്പോൾ ഇവിടെ നിന്ന് സഹതപിക്കാൻ ഇവിടെ നിന്ന് എനിക്ക് പറ്റുള്ളൂ. അവിടെ നാട്ടിലുള്ള കുറേ ആൾക്കാരുണ്ട്, അവരാണെങ്കിൽ സ്കൂളിനെതിരുമാണല്ലോ. അപ്പം ഇതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വന്നിരിക്കുന്ന ന്യൂസ്. കണ്ടപ്പോൾ സങ്കടം വന്നു. പിന്നെ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു 2-3 ദിവസം മുമ്പ്, എനിക്കതിൻ്റെ ഈ ന്യൂസിൻ്റെ സത്യാവസ്ഥ എനിക്കറിയത്തില്ല, ഇതേ സ്ഥലത്ത് sreekrishnapuram ത്ത് തന്നെ അവിടുത്തെ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു. 18-17 വയസ്സുള്ള കുട്ടി. അതിൻ്റെ കാരണം അറിഞ്ഞത് കുട്ടിയുടെ അപ്പൻ, പാരൻസ് കുട്ടിക്ക് മൊബൈൽ വാങ്ങി കൊടുത്തില്ല എന്നാണ് കേട്ടത്. എനിക്കിൻ്റെ സത്യാവസ്ഥ അറിയത്തില്ല, അതാണ് കേട്ടത്. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ മനുഷ്യാവകാശ കമ്മീഷനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ വിദ്യാർത്ഥി സംഘടനകളൊക്കെ ആ കുട്ടിയുടെ വീട്ടിലേക്ക് ഒരു മാർച്ച് നടത്തുമോ ഈ പാരൻസിനെതിരായിട്ട്? കാരണം പാരൻസാണല്ലോ കൊച്ചിന് ട്രോമ കൊടുത്തത്. കാരണം കുട്ടിയുടെ അപ്പനോട് അല്ലെങ്കിൽ അമ്മയോടാണല്ലോ ഒരു മൊബൈൽ ചോദിക്കേണ്ടത്. കാരണം 17 വയസ്സുള്ള കുട്ടിക്ക് ജോലി ഉണ്ടാവില്ല സ്വാഭാവികമായിട്ടും. അപ്പോൾ ആ കുട്ടിയുടെ ഒരു റൈറ്റിനെ അവർ എതിർ നിന്ന സ്ഥിതിക്ക് അവർ ചെയ്തത് തെറ്റല്ലേ? കാരണം ആ കുട്ടീനെ ട്രോമയിലേക്ക് തള്ളിയിട്ടു, ആ കുട്ടി ആത്മഹത്യ ചെയ്തു. അപ്പം അത് ഏത് ലീഗൽ സെക്ഷനിലാണ് വരികയെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം ആ വാർത്തനെ കുറിച്ച് ആരും പറഞ്ഞും കേട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒരു എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതിന് താഴെ വന്നിട്ട് കമൻറ്റ് ഇട്ടോളൂ, പൊങ്കാല ഇട്ടോളൂ, കുഴപ്പമില്ല.
പിന്നെ കണ്ടൊരു കാര്യം, ഈ സ്കൂളിൻ്റെ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ ഡൊമിനിക്കിൽ സ്കൂളിനെതിരായിട്ട് ഘോരഘോരം പ്രസംഗിച്ച ഒരു പിതാവുണ്ടായിരുന്നു. ആൾ വിദേശത്തായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര മോശമാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രസംഗമൊക്കെ ആയിരുന്നു ആൾ. പിന്നെ രണ്ടാമത്തെ 2-3 വീഡിയോ കഴിഞ്ഞപ്പോൾ മൂപ്പര് നയഞ്ഞു. അപ്പോൾ മൂപ്പരോട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് പിന്നെ നിങ്ങൾ എന്ത് വീണ്ടും ഈ കുട്ടികളെ ഡൊമിനിക്കിൽ തന്നെ വിടുന്നതെന്ന് ചോദിച്ചപ്പോൾ ആൾ പറയുന്ന കമൻ്റ് എന്ന് പറഞ്ഞാൽ, എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് 300 മീറ്റർ അടുത്താണ് ഡൊമിനിക് ഉള്ളത്, അപ്പം അതുകൊണ്ടാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ കുട്ടീനെ നമ്മൾ ഇവരുടെ മക്കളെ വേറെ സ്കൂളിലേക്ക് വിട്ടാലും അവിടെയും ഇതൊക്കെ തന്നെയാണ് നടക്കാൻ പോകുന്നത്, അപ്പം അതുകൊണ്ടാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇവർക്ക് അറിയാം ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്ന കാര്യമാണ്, ഇത് ഈ ഡൊമിനിക്കിൽ മാത്രം നടക്കുന്നൊരു കാര്യമല്ല. ഇപ്പം നമ്മുടെ 300 മീറ്റർ ഇപ്പം നമുക്ക് ദാഹിക്കുന്നുണ്ട്, നമ്മുടെ മുമ്പിൽ ഒരു ഗ്ലാസ് വിഷമായിരിക്കുന്നത്, നമ്മൾ ഈ മുമ്പിലിരിക്കുന്ന വിഷം എടുത്ത് കുടിക്കുകയോ അത് 2 കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് പോയിട്ട് നമ്മൾ കടയിൽ പോയി സാധനം വാങ്ങി കുടിക്കുകയോ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ന്യായം പറയുമ്പോൾ നമ്മൾ പറയാം നമുക്കത്. പിന്നെ ഒരു ടീച്ചർ സ്കൂളിൽ നിന്ന് വിട്ടുപോയൊരു ടീച്ചർ 1-2 വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് ടീച്ചർമാർക്കെതിരായിട്ടും സ്കൂളിനെതിരായിട്ടും ടീച്ചർക്ക് അവിടെ ഫേസ് ചെയ്ത കുറേ പ്രശ്നങ്ങളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ട്. അതേ ടീച്ചർ രണ്ടാമത്തെ ടീച്ചറുടെ വീഡിയോ കണ്ടു. ടീച്ചറുടെ കമൻസിന് എക്സ്പ്ലനേഷൻ എന്ന രീതിയിൽ കുറേ പേര് ചോദിച്ചു, ടീച്ചർ എന്തുകൊണ്ടാണ് ടീച്ചർ ആയിരുന്നപ്പോൾ കമൻറ്റ് പറയാണ്ടിരുന്നതും പിന്നെ ടീച്ചർ മക്കൾ എന്തുകൊണ്ടാണ് എപ്പോഴും അവിടെ തന്നെ പഠിക്കുന്നതെന്ന്. അപ്പോൾ അതിന് ടീച്ചർ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് എൻ്റെ മകൻ കുറച്ച് ഇൻട്രോവേർട്ടാണ്, അപ്പോൾ അവനെ കുറച്ച് എക്സ്ട്രോവേർട്ടാക്കാനായിട്ട്, പിന്നെ അതുപോലെ തന്നെ ഡൊമിനിക് സ്കൂളിൽ സ്പോർട്സും ആർട്സും പാട്ട് കലാപരമായ കാര്യങ്ങൾക്കൊക്കെ കുറച്ചും കൂടി മുൻഗണന കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പിള്ളേരെ കൊച്ചിനെ മാറ്റാതെ അവിടെ തന്നെ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ടുപേരും ഈ സ്കൂളിനെ കുറിച്ച് ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും പറയുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ സ്കൂള് അടുത്താണ്, അല്ലെങ്കിൽ സ്കൂളിൽ കുറേ ബെനിഫിറ്റ്സ് ഉണ്ടോ എന്ന് പറയുന്നുണ്ട്. നമ്മൾ രണ്ടും പറയരുത്, നമ്മൾ ഏതെങ്കിലും ഒന്ന് പറയുക. കുറ്റങ്ങൾ ഒരു വശത്ത് കൂടെ പറയുകയാണ്, ഇപ്പുറത്ത് നിങ്ങളതിന് ബെനിഫിറ്റ്സ് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ബെനിഫിറ്റ്സിനെ കുറിച്ച് പറയുമ്പം അതൊരു നല്ലൊരു കാര്യമല്ലല്ലോ. കാരണം നമ്മൾ ഒരു കാര്യം ഇതിലൊരു വഞ്ചിയിൽ വെക്കുക, രണ്ടും കൂടെ ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്ന കുറേ ഇവരല്ലാതെ തന്നെ കുറേ ആൾക്കാരെ ഞാൻ കേട്ടു, നമ്മൾ ആ ന്യൂസിലൊക്കെ കണ്ടായിരുന്നു. അതൊരു നല്ലൊരു കാര്യമല്ല എന്നെനിക്ക് തോന്നി. പിന്നെ ഈ ടീച്ചർ ആ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം ഞാൻ കേട്ടു, ആ ടീച്ചർക്ക് ഒരു നോട്ടീസും കൊടുക്കാതെ ഒരു ടെർമിനേഷൻ ലെറ്റർ മെയിൽ അയച്ചു എന്ന് പറഞ്ഞിട്ട്. ഞാൻ അറിഞ്ഞത് ആ ടീച്ചർ ഒരു ടെമ്പററി പോസ്റ്റിലായിരുന്നു, പെർമനൻ്റ് ആയിരുന്നില്ല. ടെമ്പററി പോസ്റ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് താൽക്കാലികമാണത്. അങ്ങനത്തെ ഒരു വ്യക്തികളോട് അങ്ങനെ ടെർമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് അവരുടെ അത് റിന്യൂ ചെയ്തിട്ടില്ലെങ്കിൽ അതിനൊരു കാരണം പ്രത്യേകിച്ച് കാണിക്കണമെന്ന് ഞാനിവിടെ കേട്ടിട്ടില്ല. നമ്മുടെ നാട്ടിൽ ഞങ്ങളുടെ നിയമമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ ടെമ്പററി പോസ്റ്റിൽ ഒരു ഫയർ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് റിന്യൂ ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു കാരണം കാണിക്കണം. ടീച്ചർ അതാണ് അതിൽ പറഞ്ഞിരുന്നത്, കാരണം കാണിച്ചില്ല, കാരണം പറയാതെ ടെർമിനേറ്റ് ചെയ്തു, ചോദിച്ചിട്ട് അവർ പറഞ്ഞില്ല എന്ന്. അത് അവരുടെ പേഴ്സണൽ ഇതാണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ടീച്ചർ പറഞ്ഞ ഒരു കാര്യത്തെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ടീച്ചർ ഇങ്ങനെ എന്തൊക്കെ ഫേസ് ചെയ്തെന്ന് ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അവർ പറഞ്ഞത് ഇതിൽ ആരുടെ ഭാഗത്തെ ന്യായമെന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഇത് കേട്ടപ്പോൾ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ.
പിന്നെ കണ്ടതാണ് കുറേ പേര് വന്ന് കമൻറ്റ് അടിച്ചത്. കുറേ പേരല്ല, 2-3 പേരെ കമൻറ്റ് ഞാൻ കണ്ടു. അവർ പറയുന്നത്, ഒരാൾ ചോദിച്ചു എന്താണ് ഡൊമിനിക്കിൽ പ്രശ്നം, എന്നിട്ട് അവിടെ സിസ്റ്റേഴ്സ് മതം മാറ്റുന്നുണ്ടോ എന്ന്. അപ്പോൾ അതിലൊരു സ്ത്രീ വന്നിട്ട് യെസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അറിവിൽ sreekrishnapuram ത്ത് ആ സ്കൂൾ വന്നിട്ട് ഒരു 30 വർഷത്തിന് മുകളിലായി ഏകദേശം. എത്ര പേരെ സിസ്റ്റേഴ്സ് അവിടെ മതം മാറ്റിയിട്ടുണ്ട്? നിങ്ങൾ എന്തിനാണ് ഈ വർഗീയമായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനുഷ്യന്മാരെ തമ്മിൽ തെളിയിക്കാൻ നോക്കുന്നത്? വെറുതെ കിടന്ന് വായിൽ തോന്നുന്നത് വിളിച്ച് പറയുകയാണ് മതം മാറ്റാൻ നോക്കി. ഇങ്ങനെ മതം മാറ്റാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഈ അന്യമതസ്ഥരൊക്കെ ഈ സിസ്റ്റേഴ്സിൻ്റെ അടുത്തേക്ക് വിടുന്നത്? അല്ലെങ്കിൽ സിസ്റ്റേഴ്സിന് ഈ പറഞ്ഞ ക്രിസ്ത്യാനി കുട്ടികളെ മാത്രം എടുത്താൽ പോരെ സ്കൂളിൽ? അവർക്ക് വേറെ മതസ്ഥരെടുക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പം ഞാനിപ്പോൾ ചിന്തിച്ചു, ഇപ്പോൾ ഈ ഒരു പാരൻറ്റ് പറഞ്ഞു കേട്ടു, ഇപ്പം ഈ തിങ്കളാഴ്ച സ്കൂൾ വീണ്ടും റീഓപ്പൺ ചെയ്യുകയാണല്ലോ, ഇതൊക്കെ ഉണ്ടായി ഇതിൻ്റെയൊക്കെ കാരണം പറഞ്ഞ് നിങ്ങൾ ഇനി ടീച്ചേഴ്സ് ദ്രോഹിക്കാൻ നോക്കുകയാണെങ്കിൽ ഈ സ്കൂൾ അടച്ചു പൂട്ടിക്കും ഞങ്ങളെന്നാണ് പറയുന്നത്. ഭീഷണിയാണ് ഭയങ്കരമായിട്ട്. അടച്ചു പൂട്ടിച്ചിട്ട് എന്ത് ചെയ്യും? സിസ്റ്റേഴ്സിന് ഒരു കുഴപ്പമില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അവർക്കൊരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിംഗ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏറ്റവും പണിയെടുക്കുന്നത് അന്യ സംസ്ഥാന തൊഴിലാളികളാണല്ലോ. അവർക്ക് വാടകയ്ക്ക് കൊടുത്താലും സിസ്റ്റേഴ്സിന് വരുമാനം കിട്ടും. ഞാൻ മനസ്സിലാക്കി കൊടുത്തോളാം. അവർക്കിപ്പോൾ നിങ്ങളുടെ മക്കളെ പഠിപ്പിച്ചിട്ട് ലോകം നന്നാക്കണമെന്ന് ഒരു ചിന്ത അവർക്ക് ഉള്ളത് കൊണ്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ അവരുടെ ഒരു ഉത്തരവാദിത്വം എന്ന് കാണിക്കുക. കാരണം നിങ്ങളുടെ മക്കളവിടെ പോകുന്നത്. സിസ്റ്റേഴ്സിന് ഇതെല്ലാം വേറെ കാര്യങ്ങൾ ചെയ്യാം, അവിടെ അവർക്ക് ബിൽഡിങ്ങും കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഭീഷണിയൊക്കെ ആയിട്ട് വന്നിട്ട് ഈ ആരോടെ പാവം കന്യാസ്ത്രീമാരോടോ ഈ ആളില്ലാത്ത പോസ്റ്റിൽ കയറി ഗോളടിക്കാന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഇന്ന് വലിയ ആണത്തൊന്നുമല്ല ഈ കുറച്ച് സ്ത്രീകൾ നടത്തുന്ന സ്ഥാപനത്തിൽ നിന്ന് സംസാരിക്കുന്നത്. പിന്നെ കുറേ പേരൻസ് പറഞ്ഞൊരു കംപ്ലൈൻറ്റ്, പ്രിൻസിപ്പൾ എപ്പോഴും അവൈലബിൾ അല്ല, അവർക്ക് വരുമ്പോൾ പ്രിൻസിപ്പൾ കാണാൻ പറ്റുന്നില്ല, വരുമ്പോൾ അപ്പോയിൻമെൻറ്റ് എടുക്കണം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു കുഞ്ഞൊരു സ്കൂളാണ്, കുറച്ച് പിള്ളേർ മാത്രമുള്ളൊരു സ്കൂളല്ല ഇത്. ഞാൻ മനസ്സിലാക്കിയെടുത്തൊരു 10-2800 കുട്ടികൾ ആ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ 365 ദിവസമാണല്ലോ ഒരു വർഷമുള്ളതിൽ. അതിൽ ഹോളിഡേയ്സ് എല്ലാം കൂടെ ഒരു 80-90 ദിവസം പോവും. പിന്നെ സാറ്റർഡേ സൺഡേ ഒരു 52 വെച്ചിട്ട് അത് കഴിഞ്ഞ് ആകെ ഉള്ളത് ഒരു 200-220 ദിവസം ഉള്ളത്. അപ്പോൾ ഒരു 2800 കുട്ടികളുള്ള ഒരു സ്കൂളിൽ ഒരു 220 ദിവസം നമ്മൾ നോക്കുമ്പോൾ മാക്സിമം പ്രിൻസിപ്പൾക്ക് ഒരു വട്ടം ഒരു ഫാമിലിനെ മീറ്റ് ചെയ്യാനായിട്ട് പറ്റുകയാണെങ്കിൽ അത് ഒരു ദിവസം മാക്സിമം 12 പേരെയാണ് മീറ്റ് ചെയ്യാൻ പറ്റുക. അതായത് ഈ ഓരോ ഫാമിലിക്കും വർഷത്തിൽ ഒരിക്കൽ കാണണമെങ്കിൽ ഇത്ര സമയമെടുക്കും. അപ്പം നിങ്ങളത് ഇവർക്ക് മൾട്ടിപ്പിൾ ടൈംസ് കാണണമെങ്കിൽ അത് it's not practical. പിന്നെ ഞാൻ ഈ സ്കൂളിൽ സിസ്റ്റർ എല്ലാവർക്കും, അതായത് ഇപ്പോൾ KGക്കാർ, പിന്നെ ഈ LP, UP, high school, higher secondary, അങ്ങനെ അവർക്കെല്ലാം ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്സ് ഉണ്ട്. അപ്പം ഈ പാരൻസ്, ടീച്ചേഴ്സ്, പ്രിൻസിപ്പളെ തന്നെ കാണുന്നത് വാശി പിടിക്കാൻ പറ്റത്തില്ല. കാരണം വലിയ വലിയ സ്ഥാപനങ്ങളിൽ പോകുമ്പോൾ നമുക്കതിൻ്റെ ഹയർ അതോറിറ്റീസിന് നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതിനൊരു ഹയറാർക്കി ഉണ്ട്. അപ്പോൾ നമ്മൾ അത് ഓരോ ഹെഡുകളെ കാണേണ്ട ആവശ്യമുള്ളൂ. നിങ്ങൾക്കത് പ്രിൻസിപ്പളെ തന്നെ കാണേണ്ടതാണെങ്കിൽ അത് അപ്പോയിൻമെൻറ്റ് ഡെഫിനറ്റായിട്ടും വലിയൊരു സ്ഥാപനം, ഇത്ര പിള്ളേർ പഠിക്കുന്ന ഒരു സ്ഥാപനം ആയതുകൊണ്ട് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കണം. അതിനിപ്പം നിങ്ങൾ കുറേ പേര് പറയുന്നത് കേട്ടു, ഞങ്ങൾക്ക് പ്രിൻസിപ്പളെ കിട്ടുന്നില്ല, അവൈലബിൾ അല്ല. അതിൻ്റെ ഒരു കാരണം ഇതാണ്. അത് നിങ്ങൾ ആൾക്കാർ മനസ്സിലാക്കണം. കഴിഞ്ഞ ഒരാഴ്ചയായിട്ടുള്ള ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നാളെ കുട്ടികൾ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പം പുതിയൊരു മാനേജ്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ പുതിയൊരു ഭാരവാഹികളുടെ കീഴിലായിരിക്കും ഇവരിഞ്ഞ് പോകുന്നുണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. പിന്നെ പറയാനുള്ളത്, മാറ്റങ്ങൾ വേണം, മാറ്റങ്ങൾ ആവശ്യമാണ്. അത് എല്ലാ ഭാഗത്തു നിന്നും വേണം. പാരൻസിൻ്റെ ഭാഗത്തു നിന്നും വേണം, ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നും വേണം, സ്കൂളിൻ്റെ ഭാഗത്തു നിന്നും വേണം. കാരണം എന്നാൽ മാത്രമേ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകത്തുള്ളൂ. ഇപ്പോൾ പാരൻസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാല് പിള്ളേരൊക്കെ ആയിരിക്കും നിങ്ങളുടെ വീട്ടിലുണ്ടാവുക. അപ്പം നിങ്ങൾ ഈ നാല് മക്കളെ മാനേജ് ചെയ്യാൻ നിങ്ങൾ മാനേജ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ സമയം അല്ലെങ്കിൽ ഇതിന് കൂടുതൽ എഫേർട്ട് ഒരു ടീച്ചർ എടുക്കുന്നത്. കാരണം ഒരു ടീച്ചർക്ക് ഒരു ക്ലാസ്സിൽ 30 ടു ഒരു 50 പിള്ളേരുണ്ടാവും. അപ്പോൾ ഈ 50 പേരെയും ടീച്ചർക്ക് ഒരുപോലെ ചിലപ്പോൾ ട്രീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഭയങ്കര അതൊരു ചലഞ്ചിങ് സംഭവം തന്നെയാണത്. അപ്പോൾ അവിടെ തെറ്റുകുറ്റങ്ങൾ വരും. അപ്പം ആരും പെർഫെക്റ്റ് അല്ലല്ലോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കൺസേൺസ് ഉണ്ടെങ്കിൽ അത് ടീച്ചേഴ്സിനോട് സംസാരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെ ഒരു ഫെസിലിറ്റി ഇല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. അത് സ്കൂൾ മാനേജ്മെൻറ്റ് അതിനുള്ള ഫെസിലിറ്റീസ് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ടീച്ചേഴ്സിനോട് പാരൻസിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഇൻട്രാക്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ കുട്ടികൾക്ക് ടീച്ചേഴ്സ് കുറച്ചും കൂടെ കുട്ടികളോട് കുറച്ചുകൂടെ എമ്പത്തറ്റിക് ആവാൻ നോക്കുക. അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചിട്ട് അവരെ ട്രീറ്റ് ചെയ്യാൻ നോക്കുക. എല്ലാ പിള്ളേരും ഒരുപോലെയല്ല. സ്കില്ല് ടാലൻസ് കൂടിയവരുണ്ട്, കുറഞ്ഞവരുണ്ട്. കുറഞ്ഞവർക്കാണ് നമ്മൾ കൂടുതൽ കെയർ കൊടുക്കേണ്ടത്. പിന്നെന്ന് പറഞ്ഞാൽ ഇതിലെല്ലാം ഉപരിയായിട്ട് പാരൻസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ മക്കളുടെ ഒരു കഴിവ് നിങ്ങൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ അറിയുന്നുണ്ടാവുക. അതായത് നമ്മളിപ്പം ചില കുട്ടികൾ അവരുടെ കുഴപ്പം കൊണ്ടല്ല, അവർ പഠിക്കാൻ വളരെ വീക്കായിരിക്കും. അപ്പോൾ അവർ നമ്മൾ എത്ര പ്രഷറൈസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അവരെ ഇങ്ങനെ ഭയങ്കരമായിട്ട് നമ്മൾ ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പം നമ്മളത് തുമ്പിനെ കൊണ്ട് കല്ലെടുപ്പിക്കുകയാണ്. അങ്ങനത്തെ പിള്ളേർക്ക് ടു ബി ഓണസ്റ്റ് പറയുകയാണെങ്കിൽ ഇതുപോലത്തെ സ്കൂൾ അവർക്ക് പറ്റത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ മക്കളുടെ കേപ്പബിലിറ്റി നിങ്ങളാണ് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവർക്ക് വീണ്ടും വീണ്ടും അവസരങ്ങൾ കൊടുത്ത് അവരെ നമ്മൾ കൂടുതൽ മെൻ്റലി സ്ട്രെസ്ഡ് ആക്കുകയല്ല വേണ്ടത്. അപ്പോൾ നിങ്ങളവർക്ക് കുറച്ചും കൂടെ അവർക്ക് പഠിക്കാൻ പറ്റുന്ന സിലബസുള്ള സ്കൂളുകൾ നോക്കിയിട്ട് മാറ്റുക. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഇവിടെ പഠിക്കാൻ പറ്റില്ല ഇവിടെ കൊണ്ടുപോകുന്നല്ല ഉദ്ദേശിച്ചത്. അത് നിങ്ങൾക്കത് മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ പ്രധാനമായിട്ട് പാരൻസ്, നിങ്ങൾ നിങ്ങളുടെ മക്കളോട് കുറച്ചും കൂടെ സമയം സ്പെൻഡ് ചെയ്യാൻ നോക്കുക. ഈ നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങൾ വെറുതെ നിങ്ങളുടെ ഫോണിൽ നിങ്ങളുടെ സ്ക്രീൻ ടൈം ഒന്ന് ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാം നിങ്ങളൊരു ആഴ്ചയിൽ എത്ര നേരം നിങ്ങൾ സ്ക്രീൻ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടെന്ന്. അത്രയും സമയം നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അതൊന്ന് വിചിന്തനം ചെയ്യുന്നത് നല്ലതായിരിക്കും.
മക്കൾക്ക് നിങ്ങളോട് ഓപ്പണായിട്ട് കാര്യങ്ങൾ പറയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. അപ്പം അത് നമ്മൾ ഒരാൾ കേൾക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കേൾക്കാൻ ഒരാൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായൊരു നല്ലൊരു കാര്യമാണത്. അപ്പം മക്കൾക്ക് നിങ്ങൾ ആ ഒരു ഫ്രീഡം കൊടുക്കണം, നിങ്ങളോട് എന്തും പറയാനായിട്ട്. അതുപോലെ തന്നെ അവർക്ക് വെക്കേണ്ടതായ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അതൊക്കെ വെക്കാൻ നോക്കുക. അപ്പം ഇതൊരു ടീച്ചേഴ്സും പാരൻസും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഈ കുട്ടികളെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല. ഇത് കുട്ടികളുടെ ഭാവിയാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഇത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. എല്ലാ പ്രശ്നങ്ങളും മാറി നല്ല രീതിയിലെല്ലാം അവസാനിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതിനോടൊപ്പം തന്നെ നമ്മളെ വിട്ടു പിരിഞ്ഞു പോയ ashir നന്ദയുടെ പാരൻസിനും കുടുംബത്തിനും ഈ ഒരു ദുഃഖം അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകാനുള്ള മാനസികമായ ശക്തി ദൈവം നൽകട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയും നേരുകയും ചെയ്യുകയാണ്. അതുപോലെ തന്നെ എല്ലാറ്റിനുപരിയായി ashir നന്ദയ്ക്ക് നീതി ലഭിക്കട്ടെ, അതുതന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. എല്ലാവർക്കും thank you.